ഗിരീഷ്, ഇപ്പോൾ ഈ CPIയിലേക്ക് തിരികെ എത്തുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ എന്ത് ചർച്ചകൾ നടന്നു എന്ന് നമുക്കറിയില്ല. പക്ഷെ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ രാജിവെക്കാതെ മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്ന ഭൂരിപക്ഷം അഭിപ്രായം ഉണ്ടായതായി അറിയുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അത്തരമൊരു തീരുമാനത്തിനായി അതിനായി ഒരു സമ്മർദ്ദം ചെലുത്താൻ CPIക്ക് കഴിയാതെ പോകുന്നു ഗിരീഷ്?
ഉന്മേഷ, ഇക്കാര്യത്തിൽ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ CPIയിൽ ശക്തമാണ്. അത് നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ പുറത്തു വന്നതുമാണ്. കാരണം CPI മുകേഷിന്റെ വിഷയത്തിൽ ഏതെങ്കിലും കാര്യത്തിൽ ഒരു നിലപാടെടുക്കണമെങ്കിൽ അതിന് പാർട്ടി കമ്മിറ്റി ചേരേണ്ടതുണ്ട് എന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ ഒരു 3 ദിവസം മുമ്പ് വ്യക്തമാക്കിയതാണ്. എന്നാൽ ഇതിനുശേഷവും CPIയുടെ മുതിർന്ന നേതാക്കൾ ആനി രാജയും പ്രകാശ് ബാബുവുമെല്ലാം മുകേഷിന്റെ രാജി പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. ഇത് നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. CPI നേതൃത്വം ഒരു നിലപാട് വ്യക്തമാക്കിയ ശേഷം അത് മറികടന്നുകൊണ്ട് എന്തിനാണ് ഇത്തരത്തിൽ മുതിർന്ന നേതാക്കൾ പരസ്യ പ്രസ്താവന നടത്തുന്നത് എന്നുള്ളതാണ് CPI സംസ്ഥാന സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ചോദിക്കുന്നത്. കാരണം മന്ത്രിമാർ അടക്കമുള്ളവരോട് ഇക്കാര്യങ്ങളിൽ പ്രതികരണം ഇപ്പോൾ വേണ്ടെന്നും ഉചിതമായ തീരുമാനം പാർട്ടി എടുത്ത ശേഷം ഇക്കാര്യങ്ങളിലുള്ള പ്രതികരണം അറിയിച്ചാൽ മതി എന്നും നേരത്തെ തന്നെ നേതൃത്വം വിശദീകരിച്ചിരുന്നു, വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിമാർ ഇക്കാര്യങ്ങളോട് പ്രതികരിക്കാൻ പലപ്പോഴും കൂട്ടാക്കിയിരുന്നില്ല. ആ ഒരു സമയത്ത് ഈ നേതാക്കൾ, പ്രത്യേകിച്ചും ആനി രാജയും അതോടൊപ്പം തന്നെ പ്രകാശ് ബാബുവും എല്ലാം നിലവിലുള്ള CPI സംസ്ഥാന സെക്രട്ടറിയോട് അകന്നു നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു.
ശരി ഗിരീഷ്, ഇപ്പോൾ ബി ദിലീപ് കുമാർ കൂടി ചേരുന്നുണ്ട്. ദിലീപ് കുമാർ, ഇത് ഈ വിവാദം ഉയർന്ന സമയം മുതൽ ആനി രാജയെ പോലെയുള്ള CPIയുടെ നേതാക്കളൊക്കെ എടുത്ത ഒരു നിലപാടെന്ന് പറയുന്നത് മുകേഷ് ഈ സ്ഥാനം ഒഴിയണം എന്നുള്ളതായിരുന്നു. ഇന്ന് നമ്മോട് പ്രതികരിക്കുമ്പോൾ അത് NFIWന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഇവിടെ സംസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ ES Bijimol മുൻ MLA, ഇവിടെ മഹിളാ സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക്, അപ്പോൾ അത്തരമൊരു അഭിപ്രായ പ്രകടനം ഉണ്ടാകുന്നുണ്ട്. K Prakash Babu അടക്കം ആ നിലപാടിന്ന് ഉയർത്തി കാണിക്കുന്നുണ്ട്. പക്ഷേ അതിന് പിന്നാലെ ഭൂരിപക്ഷ അഭിപ്രായം ഉയരുമ്പോഴും CPIക്ക് ഒരു സമ്മർദ്ദ ശക്തിയായി മാറാൻ കഴിയുന്നില്ല. ഈ തിരുത്തൽ ശക്തി എന്നുള്ള നിലയ്ക്ക് താങ്കൾ ഇടപെടുമെന്നൊക്കെ എപ്പോഴും വ്യക്തമാക്കുന്ന ഒരു പാർട്ടിയാണല്ലോ CPI. എന്തുകൊണ്ട് അത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നു? എങ്ങനെയാണ് അതിനെ കാണേണ്ടത് ദിലീപ് കുമാർ?
ഉന്മേഷ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഈ മുകേഷ് വിഷയം ഉണ്ടാക്കിയിരുന്നത്. ഇതുവരെ CPIM-ന്റെയോ CPIയുടെയോ MLA-മാർ ഈ തരത്തിലുള്ള പീഡന പരാതികളുമായി ബന്ധപ്പെട്ട് ജാമ്യമില്ലാ കുറ്റം ചുമത്തി അവർക്കെതിരായി ബലാത്സംഗ കുറ്റം ചുമത്തുന്ന കേസുകൾ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. പല നേതാക്കൾക്കെതിരെയും പരാതികൾ വന്നെങ്കിലും അതൊക്കെ പാർട്ടി കമ്മീഷനുകളെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തിന് താല്പര്യമുള്ള നേതാക്കൾ എന്ന നിലയിൽ അവരെ ഒഴിവാക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഈ MLA-ക്കെതിരെ, അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ജയിച്ച ഒരു MLA-ക്കെതിരെയാണ് ഇപ്പോൾ ഈ പരാതി വന്നിട്ടുള്ളത്. ഈ പരാതിയിൽ CPIM എന്തു നിലപാട് സ്വീകരിക്കും, CPI ഒരു തിരുത്തൽ ശക്തിയായി മാറുമോ എന്നൊക്കെയായിരുന്നു രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ തന്നെ ഇടതുമുന്നണി കൺവീനർ EP Jayarajan മാധ്യമങ്ങളെ കണ്ടപ്പോൾ കോൺഗ്രസിൻ്റെ 2 MLA-മാർ ഈ നിലയിലുള്ള ആരോപണങ്ങൾ നേരിടുന്നുണ്ട്, അവർ രാജിവെക്കട്ടെ. അതിനുശേഷം മൂന്നാമതായി ഇപ്പോൾ ആരോപണം നേരിട്ട MLA Mukesh രാജിവെക്കുന്ന കാര്യം ആലോചിക്കാമെന്നാണ് രാവിലെ തന്നെ EP Jayarajan വ്യക്തമാക്കിയിരുന്നത്. അതായത് ഈ സ്ത്രീ പീഡന വിഷയങ്ങളിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഒരേ തൂവൽ പക്ഷികൾ എന്ന സന്ദേശമാണ് ഈ നേതാക്കളുടെ ഇത്തരം പ്രതികരണങ്ങളിലൂടെയൊക്കെ നൽകിക്കൊണ്ടിരുന്നത്. അതായത് കോൺഗ്രസിൻ്റെ സമീപനത്തിൽ നിന്ന് ഭിന്നമായൊരു സമീപനമല്ല ഇടതു പാർട്ടികളുടേത്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടേത് എന്ന സന്ദേശം ഇതിലൂടെ നൽകുകയായിരുന്നു നേതാക്കൾ ചെയ്തിരുന്നത്. ഏതായാലും ഇപ്പോൾ അവൈലബിൾ സെക്രട്ടേറിയറ്റ് ഒരു ധാരണയിലെത്തിയിരിക്കുകയാണ്. എം മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല, പകരം അദ്ദേഹം സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് രാജിവെക്കും എന്ന തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ അവൈലബിൾ സെക്രട്ടേറിയറ്റ് എത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ അവൈലബിൾ സെക്രട്ടേറിയറ്റ് തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ അത്തരമൊരു ധാരണ, അത്തരമൊരു നിർദ്ദേശം മുകേഷിന് നൽകിയിരുന്നതാണ്. അദ്ദേഹം സ്വയം ഒഴിയട്ടെ എന്ന നിലപാടിലേക്കായിരുന്നു നേരത്തെ CPIM എത്തിയിരുന്നത്. ഈ സമിതി രൂപീകരിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ മഞ്ജു വാര്യരും അതോടൊപ്പം തന്നെ ഛായാഗ്രാഹകൻ രാജീവ് രവിയും ഈ സമിതിയിലെ ഇല്ല എന്ന കാര്യം അറിയിച്ചിരുന്നു. പിന്നീട് ബി ഉണ്ണികൃഷ്ണൻ അദ്ദേഹം തൊഴിലാളി സംഘടനയെ തകർത്തു എന്ന നിലയിലുള്ള ആരോപണം ഇടതു സഹയാത്രികനായ CPM സഹയാത്രികനായ ആഷിഖ് അബു ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ബി ഉണ്ണികൃഷ്ണനെയും എം മുകേഷിനെയും നേരത്തെ വിയോജിപ്പ് പ്രകടിപ്പിച്ച രാജീവ് രവി, മഞ്ജു വാര്യർ എന്നിവരെയും ഒഴിവാക്കിക്കൊണ്ട് സമിതി പുനഃസംഘടിപ്പിക്കാം എന്ന നിലപാടിലേക്കും CPIM എത്തിയിരുന്നു.
ശരി.
ഏതായാലും ഉന്മേഷ്, ഒരു കാര്യം കൂടി പറയാം. CPIM ദേശീയ നേതൃത്വത്തിലുള്ള നേതാക്കളടക്കം മുകേഷിനെ സംരക്ഷിക്കേണ്ടതില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. നേരത്തെ തന്നെ അത്തരം നടപടികൾ CPIM കൈക്കൊണ്ടിരുന്നതുമാണ്. ദേശീയ തലത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള മുതിർന്ന നേതാവ് CPIM കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന WR വരദരാജനെ ഇത്തരത്തിലൊരു പരാതിയുമായി ബന്ധപ്പെട്ട് CPM പുറത്താക്കിയതാണ്. പിന്നീട് അദ്ദേഹം പോരൂർ തടാകത്തിൽ മരിച്ച നിലയിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിരുന്നു. കർണാടകയിൽ നിന്നുള്ള കർണാടക സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ GV Sreerama റെഡ്ഡിക്കെതിരെ സമാനമായ ആരോപണം ഉയർന്നു വരികയും ശ്രീരാമ റെഡ്ഡിയെ CPIM നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. അത്തരം നടപടികൾ ദേശീയ തലത്തിൽ സ്വീകരിക്കുമ്പോൾ സംസ്ഥാനത്ത് ഇതിനോട് വിമുഖത കാട്ടുകയാണ് CPIM.
ശരി
Unmesh.
ശരി, ബി ദിലീപ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഇതിന് ഔദ്യോഗികമായി CPIM ഇനി എങ്ങനെ വിശദീകരിക്കുമെന്നത് കൂടി അറിയേണ്ടതുണ്ട്.